കായിക മേഖലയിലെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് കേരളം കഴിഞ്ഞ 10 വർഷത്തിനിടെ 4000 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കിയെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. കായിക മേഖലയെ ഇത്രയേറെ ചേർത്ത് പിടിച്ച മറ്റൊരു സംസ്ഥാനമില്ല. അഴീക്കോട് പഞ്ചായത്ത് ഫ്ലഡ് ലൈറ്റ് മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അഴീക്കോടിന്റെ കായിക മുന്നേറ്റത്തിന് അഴകായാണ് ഫ്ലഡ് ലൈറ്റ് മിനി സ്റ്റേഡിയവും ഒരുക്കിയത്. പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. സംസ്ഥാനത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കിയത്. 4000 കോടി രൂപയാണ് കായിക മേഖലയ്ക്ക് വേണ്ടി മാത്രം സംസ്ഥാന സർക്കാർ 10 വർഷത്തിനിടെ ചെലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു. 10 വർഷം മുമ്പ് 2 സിന്തറ്റിക് ട്രാക്കുകളാണ് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നത് 25ആയി വർദ്ധിച്ചു. കണ്ണൂർ ജില്ലയിൽ ധർമ്മടം, കൂത്തുപറമ്പ്, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ പുതിയ സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചു. 100 കോടിയുടെ 60 പദ്ധതികളാണ് ജില്ലയിൽ മാത്രം നടപ്പാക്കി വരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
4000 കോടി രൂപയാണ് കേരളത്തിലെ വിവിധ പദ്ധതികൾക്കായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ 10 വർഷത്തിനകം ചെലവഴിച്ചത്. ഈ മുന്നേറ്റത്തിൽ ഏറ്റവും കൂടുതൽ കായിക അടിസ്ഥാന സൗകര്യ വികസനം ലഭിച്ച ഒരു ജില്ല കൂടിയാണ് കണ്ണൂരെന്നത് അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും. 10 വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്കെടുത്ത് പരിശോധിച്ചാൽ കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറ്റവും പിന്നിലായിരുന്നു കണ്ണൂർ ജില്ല. LDFൻ്റെ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ ജില്ലയിൽ സ്റ്റേഡിയങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കി. 3 സിന്തറ്റിക് ട്രാക്കുകൾ പുതുതായി ഇവിടെ തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞു. കേരളത്തിൽ 10 വർഷങ്ങൾക്ക് മുമ്പ് 2 സിന്തറ്റിക് ട്രാക്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നത് 25 എണ്ണമാക്കി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ധർമ്മടം മണ്ഡലത്തിലെ അബു ചാത്തുട്ടി സ്റ്റേഡിയം അടക്കം നിരവധി പദ്ധതികൾ അവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞു. കൂത്തുപറമ്പിലും മട്ടന്നൂരും പുതിയ സ്റ്റേഡിയങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. 100 കോടി രൂപയുടെ 60 പദ്ധതികളുടെ നിർമ്മാണങ്ങൾ ഇന്ന് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അഴീക്കോട് മണ്ഡലത്തിലെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി ആവശ്യങ്ങൾ KV Sumesh MLA മുന്നോട്ട് വച്ചിട്ടുണ്ട്. എല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. KV Sumesh MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷവും സംസ്ഥാന കായിക വകുപ്പ് മുഖേന അനുവദിച്ച 50 ലക്ഷം രൂപയും ചേർത്ത് 1 കോടി രൂപക്കാണ് സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പാക്കിയത്. ചടങ്ങിൽ KV Sumesh MLA അധ്യക്ഷത വഹിച്ചു. മുൻ MLA M Prakashan, Indian football മുൻ ക്യാപ്റ്റൻ KV Dhanesh എന്നിവർ മുഖ്യാതിഥികളായി. Kerala Sports Foundation executive engineer Aswathy V Krishnan report അവതരിപ്പിച്ചു. Block panchayat president P Prasanthan, Azhikode panchayat president K Sanila, block panchayat vice president A Reena, ജില്ലാ പഞ്ചായത്ത് അംഗം K V Shakeel, panchayat vice president A Sureshan, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ sports council president P M Akhil, മുൻ പഞ്ചായത്ത് president K Ajeesh, Azhikode higher secondary school manager V Raghuram, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.